യുവാവിനെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച് കവർച്ച നടത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. ഊരകം ചെറിയപാലം വെളിയത്ത് വീട്ടിൽ പതിനെട്ട് വയസ്സുള്ള കണ്ണൻ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ മുപ്പതാം തീയതി രാത്രി പതിനൊന്ന് മണിയോടെ ഊരകം പണ്ടാരച്ചിറ സ്വദേശി തട്ടാരപ്പുരയ്ക്കൽ വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള സന്ദീപിനെ പണ്ടാരച്ചിറയിലുള്ള വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കത്തികൊണ്ട് ആക്രമിക്കുകയും വീട്ടിലെ അലമാരയിലുണ്ടായിരുന്ന എൺപതിനായിരം രൂപ കവരുകയും ചെയ്ത സംഭവത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. വീട്ടിലെ അലമാരയും ഫ്രിഡ്ജും പ്രതി തല്ലിപ്പൊളിക്കുകയും ചെയ്തിരുന്നു. നടപടിക്രമങ്ങൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. പ്രതി സന്ദീപിന്റെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന സന്ദീപിനെ വിളിച്ചുണർത്തി അഞ്ഞൂറ് രൂപ ആവശ്യപ്പെടുകയും പണം നൽകാത്തതിലുള്ള വൈരാഗ്യത്താൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കത്തികൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സന്ദീപ് പ്രതികളെ തള്ളിമാറ്റി വീട്ടിൽ നിന്നും ഇറങ്ങിയോടി അടുത്തുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ സന്ദീപ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. അമ്മയും സഹോദരിയും അടുത്തുള്ള തറവാട്ട് വീട്ടിലായിരുന്നു. തുടർന്ന് അവരെ വിളിച്ചു വരുത്തി ആംബുലൻസിൽ സന്ദീപിനെ ചികിത്സയ്ക്കായി ചേർപ്പ് ആശുപത്രിയിലേക്കും തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. സന്ദീപിന്റെ അമ്മ മുപ്പത്തിയൊന്നിന് പുലർച്ചെ ചികിത്സാവശ്യത്തിനായി പണമെടുക്കുന്നതിനായി വീട്ടിലെത്തിയപ്പോഴാണ് അലമാര തുറന്നു കിടക്കുന്നതായും അലമാരയിൽ ബാഗിൽ സൂക്ഷിച്ചിരുന്ന എൺപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായും അലമാരയും ഫ്രിഡ്ജും തല്ലിപ്പൊളിച്ചിട്ടിരിക്കുന്നതും കണ്ടത്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സന്ദീപിന്റെ മൊഴിയിൽ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കേസിലെ ഒന്നാം പ്രതിയായ മൂർക്കനാട് ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി കൂടിയായ അച്ചു എന്ന് വിളിക്കുന്ന ഇരുപത്തിയൊന്ന് വയസ്സുള്ള അക്ഷയ് എന്നയാളെ ജൂലൈ മുപ്പത്തിയൊന്നിന് തന്നെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. Anthikad police station inspector A S Sarin, Cherpu police station sub inspector Subind, G S C P O Aneesh എന്നിവരായിരുന്നു അന്വേഷണ സംഘത്തിലുള്ളത്.